ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിചാരിക്കണം. നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവിടെയും നല്ല മഴയാണ് അല്ലേ? അപ്പോൾ നമ്മുടെ അവിടെയും മഴയൊക്കെ ഉണ്ട് കേട്ടോ, നല്ലപോലെ മഴ തന്നെയുണ്ട്. അപ്പോൾ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഒക്കെ മഴയാണ് കേട്ടോ വെളിയിൽ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇന്ന് നമ്മൾ ഒരു നാടൻ ഊണിൻ്റെ റെസിപ്പിയൊക്കെ ആയിട്ടാണ് കേട്ടോ. ഇന്ന് നമ്മൾ വെക്കുന്ന ചാറുകൂട്ടാൻ നല്ല ടേസ്റ്റുമാണ്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ദിവസം നമ്മളത് പുറത്ത് വെച്ചാലും കേടാവില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് ചാറൊഴിച്ച് കഴിക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ഒഴിച്ചാൽ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ഒരു നാടൻ ഉപ്പേരി കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. നാടൻ കറികൾ പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ? അപ്പോൾ നാടൻ കറികളായിട്ടുള്ള ഒരു കുഞ്ഞ് ഊണാണ് കേട്ടോ നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ രാവിലത്തെ കുറച്ച് വിശേഷങ്ങൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഉച്ചക്കേക്കുള്ള ലഞ്ച് റെഡിയാക്കുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് വിളക്ക് വയ്ക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ടേബിളൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതെല്ലാം ചെയ്യുമ്പോഴാണ് നമ്മൾ ഇന്നേക്ക് കൂട്ടാൻ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വഴുതിനിങ്ങ വെച്ചിട്ട് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഏട്ടനോട് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ വാങ്ങിയിട്ട് വന്നപ്പോൾ വഴുതിനിങ്ങ കിട്ടിയില്ല, അതിന് പകരം വെണ്ടയ്ക്കയാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് വെണ്ടയ്ക്ക വെച്ച് ചെയ്താലും നന്നായിരിക്കും, വഴുതിനിങ്ങ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതെല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം പിന്നെ അടുക്കളയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട് നമ്മുടെ അശ്വിനെ കുളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വേഗം തന്നെ നമ്മൾ രാവിലെ എണീറ്റ് കുളി കഴിഞ്ഞ ഉടനെ തന്നെ ചായ കുടിക്കൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ കുളിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ ദാ ചെറുതായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം മഴ ഇന്ന് ഇത്തിരി കുറവുണ്ട്, അപ്പം എന്നാലും മഴയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല തണുപ്പാണല്ലേ, മഴ പെയ്യുമ്പോഴേക്കും നല്ല തണുപ്പായി, വെയിൽ വരുമ്പോഴേക്കും നല്ല ചൂടായി. ഓരോരോ കാലാവസ്ഥ മാറുന്തോറും അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളും നമുക്ക് ഉണ്ടാവില്ലേ. അങ്ങനെ നമ്മൾ കുറച്ച് പാല് ചൂടാക്കാൻ കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാലൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. അങ്ങനെ രാവിലത്തെ തിരക്ക് പിടിച്ച ജോലിയും അതുപോലെ തന്നെ നമ്മുടെ അശ്വിന് സ്കൂളിൽ പോകണം, അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് രാവിലെ നമുക്ക് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ ചോറ് കൊണ്ടുപോകുന്നില്ല, അശ്വിൻ ചോറ് വേണ്ട പറഞ്ഞു. അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതാണ്ടോ നമ്മുടെ റൗലിക്കുട്ടി, നല്ല മഴയായിരുന്നു കേട്ടോ. ഞാനിങ്ങോട്ട് വന്ന ശേഷം വെളിയിൽ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തുനിന്ന് അവൾ ഓടി വരുമ്പോഴേക്കും നല്ല പോലെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒരു തുണിയെടുത്ത് നന്നായി തന്നെ ഒന്ന് തുടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത്രയും നനഞ്ഞിട്ടുണ്ടായിരുന്നു, തുടയ്ക്കാനൊന്നും അയക്കുന്നില്ല കേട്ടോ, ഓടിപ്പോവായിരുന്നു. ഞാൻ പിന്നെ നല്ലപോലെ പിടിച്ച് ഒന്ന് തുടച്ചു കൊടുത്താണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കി അശ്വിൻ കുളിച്ച് റെഡിയായിട്ടോ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഇന്ന് ഏട്ടൻ നേരത്തെ പോയത് കൊണ്ട് തന്നെ അവനെ ഞാൻ ബസ്സിന് കൊണ്ടാക്കണം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനും വേഗം തന്നെ റെഡിയായി. ഭക്ഷണം കൊടുക്കണം, അത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടെ കുടയൊക്കെ എടുത്ത് നമുക്ക് കുറച്ച് റോട്ടിലേക്ക് പോകണം കേട്ടോ. അപ്പോൾ കുടയൊക്കെ എടുത്ത് സ്കൂളിലേക്ക് പോകാൻ റെഡിയായതാണ് കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ ചെറുതായിട്ട് മഴ പാറ്റുന്നുണ്ട്, വലിയ മഴയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമുക്ക് കുഴപ്പമില്ല. ഇല്ലെങ്കിൽ നടന്ന് പോയി വരുമ്പോഴേക്കും തന്നെ നല്ലപോലെ നനയും കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തന്നെ നമ്മുടെ അശ്വിനെയൊക്കെ സ്കൂളിലേക്ക് കൊണ്ടാക്കി. അതിന് ശേഷം വന്നിട്ട് ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയും ഉള്ളി ചമ്മന്തിയാണ് കേട്ടോ. ഉള്ളിയും തേങ്ങയൊക്കെ ചേർത്തിട്ടുള്ള ചമ്മന്തിയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ദോശയുടെ കൂടെ ഇഡ്ഡലിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല നീണ്ട ചട്നിയല്ല കേട്ടോ, കട്ട ചമ്മന്തി. അത് നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടിയിട്ട്. ദോശ നമ്മുടെ റൗലിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുമാത്രമല്ല അവൾക്ക് ഈ മൊരിഞ്ഞ ദോശകൾ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ അതൊക്കെ കഴിക്കുന്നതോടൊപ്പം അവൾക്കും കൊടുത്താണ് കേട്ടോ. നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും നമ്മൾ കഴിക്കുമ്പോൾ അവൾക്ക് വീണ്ടും വേണമെന്ന് പറയും. അപ്പോൾ ഞാൻ അവൾക്ക് കൊടുത്താണ്. നമ്മുടെ അക്ഷയ എണീറ്റിട്ടേ ഉള്ളൂ കേട്ടോ, ഭക്ഷണം കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നേരത്തെ എണീച്ചത് കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതിന് ശേഷം വന്നിട്ട് നമ്മൾ വെണ്ടയ്ക്കൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. വെണ്ടയ്ക്ക വെച്ചിട്ടുള്ള കൂട്ടാനാണല്ലോ നമ്മളിന്ന് വെക്കുന്നത്. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തു. അതിന് ശേഷം അത് വതക്കാനുള്ള പാത്രമൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലാണ് കേട്ടോ നമ്മൾ വെണ്ടയ്ക്ക വെട്ടിയെടുക്കുന്നത്. ഒരുപാട് ചെറുതായിട്ടും വേണ്ട, പിന്നെ നമ്മൾ സാമ്പാർ കഷ്ണം സാമ്പാർ കഷ്ണത്തിന് നുറുക്കില്ലേ നീളത്തിൽ, അങ്ങനെയും വേണം കേട്ടോ. അതിന് ഇടയിലത്തെ സൈസായിട്ട് വേണം നമ്മളിത് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലപോലെ കഴുകി അതിൻ്റെ വാലും തലയൊക്കെ കളഞ്ഞ് അതൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൂട്ടാൻ വെക്കാം അല്ലേ. അപ്പോൾ ഞാൻ ആദ്യം ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. മൺചട്ടി വെക്കുമ്പോഴാണ് കേട്ടോ ഇതിൻ്റെ ടേസ്റ്റ് ഭയങ്കരമായിട്ടുണ്ടാവുക. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമ്മുടെ വെണ്ടയ്ക്ക ഒന്ന് നമ്മൾ വതക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേഗം തന്നെ നമുക്കിതൊന്ന് വതക്കിയെടുക്കാം. അപ്പോൾ എന്താ പറയുക, മൺചട്ടി ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വതങ്ങി കിട്ടും. അതൊന്ന് ചൂടാകാനുള്ള ടൈം മാത്രമല്ലേ നമുക്ക് ആവശ്യമുള്ളത്. കഴിഞ്ഞ് നല്ലപോലെ തന്നെ അത് വതങ്ങി കിട്ടും. അതിനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നമ്മുടെ വെണ്ടയ്ക്ക നല്ലപോലെ തന്നെ വതങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ കുറച്ച് കഷ്ണം മതി കേട്ടോ, ഒരുപാട് കഷ്ണത്തിൻ്റെ ആവശ്യമില്ല. ഞാനപ്പോൾ ഇത്ര തന്നെയാണ് കേട്ടോ നമ്മൾ വെണ്ടയ്ക്ക എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക വതക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ അതേ ചട്ടിയിലേക്ക് തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലെണ്ണ വെച്ചിട്ട് ചെയ്യണമെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ലെണ്ണ ഇഷ്ടമാണെങ്കിൽ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കുറച്ച് കടുക് ചേർത്ത് കൊടുത്ത് കുറച്ച് വെന്തയം ചേർത്ത് കൊടുത്ത് അതെല്ലാം പൊട്ടി വന്നതിന് ശേഷം രണ്ട് കപ്പൽ മുളക് ചേർത്ത് കൊടുത്ത് അതൊന്ന് വതക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് ചെറുതായി തന്നെ ഒന്ന് പൊട്ടിയെല്ലാം വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയുള്ളി ചേർത്ത് നമുക്കിതൊന്ന് വതക്കിയെടുക്കാം. ഇതൊരുപാട് വതങ്ങി ബ്രൗൺ കളർ ആകേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊരു എന്താ പറയുക, വെള്ളമൊക്കെ വലിഞ്ഞ് ഒരു മീഡിയത്തിൽ വതങ്ങിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തക്കാളി ചേർത്ത് അതുകൂടെ മിക്സ് ചെയ്ത് നമ്മുടെ തക്കാളി ചെറുതായി തന്നെ ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. നല്ലപോലെ ഉടയേണ്ട ആവശ്യമില്ല, എന്നാലും നന്നായിട്ടൊന്ന് മശുക്കനെ വെന്ത് വരുമല്ലോ. അപ്പോൾ അങ്ങനെ ആകുന്ന സമയത്ത് നമ്മൾക്ക് ഇതിലേക്ക് ബാക്കിയുള്ള മസാലകളൊക്കെ ചേർത്തിട്ട് ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളി ഒരുപാട് വഴണ്ട് വരേണ്ട ആവശ്യമില്ല, ആ ബ്രൗൺ കളറ് ആവണ്ട കേട്ടോ. ഒരു മീഡിയത്തിൽ വഴണ്ടി വഴറ്റിയെടുത്താൽ മതി. ഒരുപാട് വഴണ്ടി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റും കളറും എല്ലാം മാറും കേട്ടോ. അങ്ങനെ ഒരുവിധം ആകുമ്പോഴേക്കും തന്നെ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ ഒരുവിധമൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. നമ്മളതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനൊരു ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു സ്പൂണിലാണ് കേട്ടോ ഒന്നര സ്പൂണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര സ്പൂൺ കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ നല്ലപോലെ പച്ചമണം മാറി വരണം കേട്ടോ. പച്ചമണമൊക്കെ മാറി നമ്മുടെ മസാല എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അതുവരെ നമുക്കിതൊന്ന് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നല്ലോണം എണ്ണ തെളിഞ്ഞ് വന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവാറുള്ളത് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നല്ലപോലെ എണ്ണയൊക്കെ പിരിഞ്ഞ് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പുളിപ്പിനാവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വാളം പുളിയാണ് കേട്ടോ. അപ്പോൾ പുളിപ്പ് എത്ര വേണം അതിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ് എത്ര വേണോ അതിനനുസരിച്ച് ചേർത്ത് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പുളിപ്പ് കുറവായ കാരണം ഞാൻ കുറച്ചും കൂടെ പുളിയും വെള്ളവും കൂടെ കലക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ നമ്മൾ ഇപ്പം തന്നെ പാകത്തിന് ഒഴിച്ചു കൊടുക്കുക. അത് കുറുകി വരുമ്പോൾ നല്ല കിണുപ്പാകും കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് ചേർത്തിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ തിളച്ച് നമ്മുടെ എന്താ പറയുക പുളിയുടെ പച്ചമണമൊക്കെ മാറി വരണം കേട്ടോ. അപ്പോൾ തിളച്ച് വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് ചെറിയ തീയിൽ കിടന്ന് നമ്മുടെ ഈ വെള്ളമൊക്കെ ഏകദേശം വറ്റി നല്ല കുറുകി, ഒരുപാട് കുറുകണ്ട കേട്ടോ, എന്നാലും ഇതിൻ്റെ പച്ചമണം മാറി വരണം. അങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് ഈ നമ്മുടെ പുളിയുടെ പച്ചമണമൊക്കെ മാറി കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വെണ്ടയ്ക്ക അധികം വേവില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ കറി റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഉപ്പ് കുറവായ കാരണം ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട് കേട്ടോ. രണ്ട് തിള തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക വെന്ത് വരും. ഒന്നാമത് നമ്മൾ വാട്ടിയെടുത്ത കാരണം തന്നെ പെട്ടെന്ന് വെന്ത് വരും കേട്ടോ. ഇപ്പം നമ്മുടെ കറി റെഡിയായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പുളിയുടെ പച്ചമണമൊക്കെ മാറി നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വെണ്ടയ്ക്ക ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പം നമ്മൾ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. മൺചട്ടി ആയ കാരണം തന്നെ തീ ഓഫ് ചെയ്താൽ നല്ലപോലെ തിളയ്ക്കുമല്ലോ. പിന്നെ ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കടുക് വറുത്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എന്താ പറയുക, നമ്മൾ ആദ്യമേ കടുക് വറുത്ത് ചേർത്ത കാരണം ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഈ കൂട്ടാൻ രണ്ട് മൂന്നോ ദിവസം വരെ പുറത്ത് വെച്ചാൽ കൂടെ കേട് വരില്ല കേട്ടോ. നമ്മുടെ പുളിയൊക്കെ നല്ലപോലെ പച്ചമണം മാറി നല്ലപോലെ എണ്ണ തെളിഞ്ഞ് വന്ന കാരണം കൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കറിയിൽ നിന്ന് കുറച്ചെടുത്ത് ഒഴിച്ച് കഴിച്ചാൽ തന്നെ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഒരു ഉപ്പേരി കൂടി ഉണ്ടാക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇവിടെ വാഴ ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന് ദിവസം നല്ല മഴയായതുകൊണ്ട് തന്നെ ആ വാഴ അങ്ങനെ പുഴങ്ങി വീണു കേട്ടോ. അപ്പോൾ നമുക്കത് എടുത്ത് നൂർത്തിയിട്ട് കെട്ടി വെക്കാനൊന്നും പറ്റില്ല കേട്ടോ. അത്രയും വലിയ വാഴയായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ അത് കെട്ടാനൊന്നും നിന്നില്ല. അത് പുഴങ്ങി വീണപ്പോൾ അത് പിന്നെ വെട്ടി മാറ്റുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള വാഴക്കൂമ്പാണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്. അതിൻ്റെ വാഴ വാഴയുടെ പഴമൊക്കെ ഇങ്ങനെ പുറത്ത് വരാൻ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അത് നമുക്ക് കട്ട് ചെയ്ത് കൂട്ടാൻ വെക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനിത് എടുത്തില്ല കേട്ടോ. അതിൽ പൂവും അതോടുകൂടി അറ്റാച്ച് ആയതുകൊണ്ട് തന്നെ നമുക്കത് എടുക്കാനും പ്രയാസമായിരുന്നു. ഞാൻ പിന്നെ അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ളതൊന്ന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. വലിയ വാഴക്കൊലയായിരുന്നു കേട്ടോ. വാഴ പുഴങ്ങി വീണത് കൊണ്ട് തന്നെ അത് പിടിച്ച് നൂർത്താനും കെട്ടാനും ഒക്കെ ഭയങ്കര പ്രയാസമായിരുന്നു. അതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ അത് വെട്ടി മാറ്റിയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം അതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇത് രണ്ട് പീസാക്കാണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ശരിക്കും നോക്കുമ്പോൾ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നതാണ് ഒന്നുകൂടെ നമുക്ക് സൗകര്യം, പെട്ടെന്ന് നമുക്ക് ജോലി തീർത്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനിത് ചെറിയതായിട്ട് തന്നെ നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് നമ്മളിപ്പോൾ തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പൊടിയുപ്പില്ലാത്ത കാരണം കല്ലുപ്പാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ സാധാരണ മിക്സ് ചെയ്യുന്ന പോലെ നല്ലപോലെ മിക്സ് ചെയ്യുക. കറിവേപ്പില ചേർത്ത് കൊടുക്കാം കേട്ടോ, ഞാനത് വിട്ടുപോയതാണ്. അങ്ങനെ നമ്മളത് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചീനച്ചട്ടിയിൽ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കടുക് ചേർത്ത് കൊടുത്ത് കടുക് നല്ലതായിട്ട് തന്നെ പൊട്ടി വന്നതിന് ശേഷം കുറച്ച് ഉഴുന്നപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നപ്പരിപ്പ് ചേർത്ത് കൊടുത്ത് രണ്ട് വറ്റൽമുളക് ചേർത്ത് കൊടുത്ത് അതൊന്ന് പൊട്ടി അതുപോലെ തന്നെ നമ്മുടെ ഉഴുന്നപ്പരിപ്പ് കളറ് മാറി വന്നതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ വാഴക്കൂമ്പ് ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ചെറിയ തീയിൽ വെച്ച് ഇത് നന്നായി തന്നെ ഒന്ന് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഉപ്പൊക്കെ നമുക്കിനി വെന്ത് വരുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇതെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് തന്നെ ചെറിയ തീയിലിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ വാഴക്കൂമ്പൊക്കെ കണ്ടു നല്ലപോലെ ഒന്ന് ചുരുങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല ചെറുതായിട്ട് നമ്മുടെ വാഴക്കൂമ്പ് അരിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ പണി എളുപ്പമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വാഴക്കൂമ്പ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അതിലേക്ക് കുറച്ച് ചെറുപയർ വേവിച്ചത് ഉപ്പ് ചേർത്തിട്ട് ചെറുപയർ വേവിച്ചാണ് കേട്ടോ, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ നമ്മുടെ വാഴക്കൂമ്പിൻ്റെ ടേസ്റ്റൊക്കെ നമ്മുടെ ചെറുപയറിലേക്ക് അതുപോലെ തന്നെ മസാലകളെല്ലാം ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരം കഴിഞ്ഞ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് പച്ചത്തേങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ വേണമെങ്കിൽ നമുക്ക് ആദ്യമേ ചേർത്തത് മതി കേട്ടോ. ഇല്ല ഒന്നുകൂടെ ചേർക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ചേർക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് കൂടുകയാണ് കേട്ടോ. തേങ്ങ എത്രത്തോളം ചേർക്കണോ അത്രത്തോളം ടേസ്റ്റ് കൂടുതലായിരിക്കും. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ തേങ്ങ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറി വരട്ടെ പറഞ്ഞിട്ടാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു ഒരു കുറച്ച് നേരം കൂടെ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നേരത്തിന് ശേഷം നമ്മളിതൊന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ച വെളിച്ചെണ്ണ കൂടെ ചേർത്ത് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചോറിന് മാത്രമല്ല കേട്ടോ, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. അപ്പോൾ നമ്മളിപ്പോൾ ചെറുപയർ ചേർക്കുമ്പോൾ ക്വാണ്ടിറ്റിയും കൂടുതലാകും, ടേസ്റ്റും കൂടുതലാകും, പ്രോട്ടീനും കൂടുതലാകും, എല്ലാം കൂടുതലായിരിക്കും കേട്ടോ. അങ്ങനെ ഇപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തന്നെ കണ്ടോ നമ്മുടെ വെണ്ടയ്ക്ക കൂട്ടാൻ നല്ല സൂപ്പറായിട്ട് തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം പുറത്ത് വെച്ചാലും കേട് വരാത്തൊരു കറി തന്നെയാണ്, ടേസ്റ്റും ഭയങ്കരമാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ചോറുണ്ടല്ലോ, അപ്പോൾ നല്ല ചൂടായിട്ടുള്ള നമ്മുടെ മട്ടരി ചോറും അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടയ്ക്ക കൂട്ടാനും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക ചെറുപയറും വാഴക്കൂമ്പും കൂടിയിട്ടുള്ള ഉപ്പേരിയും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ വറ്റലോ പപ്പടോ കോഴിമുട്ടയൊക്കെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുക ചെയ്യാം കേട്ടോ. അപ്പം ഇതെല്ലാം കൂട്ടി നല്ല മഴയത്ത് നല്ല ചൂട് ചൂടായിട്ടുള്ള നമ്മുടെ ചോറും വെണ്ടയ്ക്കപ്പുളിയും ഉപ്പേരിയൊക്കെ ആയിട്ട് നമ്മൾ ചോറിനാണ് കേട്ടോ. അപ്പം നാടൻ കറികൾ എന്ന് പറയുമ്പോൾ ഇങ്ങനെയുള്ള കറികളൊക്കെ കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റായിരിക്കും അല്ലേ. ഇരിക്കുന്തോറും നമ്മുടെ പുളിക്കൂട്ടാൻ ടേസ്റ്റ് കൂടുതലാണ് ചെയ്യാ കൂടുതലാവുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.